അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിക്ക് പകരം നിലവിലെ പി ബിയിൽ ഒരാൾക്ക് ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകാൻ തീരുമാനം. ഇത് സംബന്ധിച്ച് എന്തായാലും ഒരാഴ്ചയ്ക്ക് ശേഷമേ ആലോചന തുടങ്ങൂ എന്ന് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കേന്ദ്രതലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കളിൽ ഏറ്റവും മുതിർന്ന അംഗം വൃന്ദ കാരാട്ടാണ്. പ്രായപരിധി നിബന്ധന അനുസരിച്ചാണെങ്കിൽ വൃന്ദ കാരാട്ട് അടുത്ത സമ്മേളനത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയണം. എം എ ബേബി, അതുപോലെ എ വിജയരാഘവൻ എന്നിവരുടെ പേരുകളും ചർച്ച ചെയ്തേക്കാം. തൽക്കാലം താൽക്കാലിക ചുമതലയാകും ഒരാൾക്ക് നൽകുകയെന്നും പാർട്ടി കോൺഗ്രസ് പുതിയ ജനറൽ സെക്രട്ടറിയെ നിശ്ചയിക്കുമെന്നും നേതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടെ ഭൗതിക ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി വിട്ടു നൽകും. മുപ്പത്തിരണ്ട് വർഷമായി C P M polit bureau അംഗമായി പ്രവർത്തിക്കുന്ന യെച്ചൂരി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയത്. അതേസമയം അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തിയിരുന്നു. ഇടതുപക്ഷത്തിന്റെ നേതൃവെളിച്ചം എന്നാണ് അനുസ്മരണക്കുറിപ്പിൽ യെച്ചൂരിയെ മോദി വിശേഷിപ്പിച്ചത്. യെച്ചൂരിയുടെ വിയോഗത്തിൽ ദുഃഖമുണ്ട്. മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിൽ അടയാളപ്പെടുത്തിയ വ്യക്തിയാണ് അദ്ദേഹം. രാഷ്ട്രീയ മണ്ഡലത്തിലുടനീളം ബന്ധങ്ങൾ നിലനിർത്താനുള്ള കഴിവിന് പേരുകേട്ട ആളായിരുന്നു. ഈ ദുഃഖ നിമിഷത്തിൽ എന്റെ ചിന്തകൾ യെച്ചൂരിയുടെ കുടുംബത്തോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും ഒപ്പമാണ്, പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇന്ത്യ എന്ന ആശയത്തിന്റെ സംരക്ഷകരിൽ ഒരാളായിരുന്നു സീതാറാം യെച്ചൂരിയെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അനുസ്മരിച്ചു. യെച്ചൂരിക്കൊപ്പം നടത്തിയ ദീർഘമായ ചർച്ചകൾ തനിക്കിനി നഷ്ടമാകുമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഉന്നത വ്യക്തിത്വവുമായ സീതാറാം യെച്ചൂരിയുടെ വേർപാട് വലിയ ഞെട്ടലും ദുഃഖവുമുണ്ടാക്കിയെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ എക്സിൽ കുറിച്ചു. ചെറുപ്പം മുതൽ നീതിയോട് പ്രതിബദ്ധതയും നിർഭയത്വവും പ്രകടിപ്പിച്ചിരുന്ന അടിയന്തരാവസ്ഥക്കെതിരെ ധീരമായി പോരാടിയ നേതാവായിരുന്നു അദ്ദേഹമെന്നും സ്റ്റാലിൻ അനുസ്മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചെന്നൈയിലെ തെലുങ്ക് ബ്രാഹ്മണ കുടുംബത്തിലാണ് യെച്ചൂരിയുടെ ജനനം. അച്ഛൻ സർക്കാരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്ന സർവേശ്വര സോമയാജുലു യെച്ചൂരി, അമ്മ സാമൂഹിക പ്രവർത്തകയായിരുന്ന കൽപ്പാക്കം യെച്ചൂരി. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം, പിന്നീട് ബിരുദാനന്തര ബിരുദത്തിനും ഗവേഷണത്തിനുമായി ജെ എൻ യു ക്യാമ്പസിലേക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തനത്തിലേക്ക് കടന്ന യെച്ചൂരിയെ ബൗദ്ധിക തലത്തിലേക്ക് ഉയർത്തിയത് ജെ എൻ യു ജീവിതമായിരുന്നു. അഖിലേന്ത്യാ നേതാവായി പേരെടുത്ത കാലത്ത് തന്നെയായിരുന്നു യെച്ചൂരി ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായതും. ജെ എൻ യുവിൽ മൂന്ന് വട്ടം പ്രസിഡന്റായ ഒരേയൊരു നേതാവേ ഉള്ളൂ, അത് സീതാറാം യെച്ചൂരിയായിരുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നത്. അതേസമയം ഇന്ന് രാവിലെയോടെ തന്നെ അദ്ദേഹത്തിന്റെ മൃതശരീരം വീട്ടിലെത്തിക്കും. ശേഷം മൂന്ന് മണിയോടെ തന്നെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി വിട്ടു നൽകുകയും ചെയ്യും.